ആണ്. ഇതിലാണെങ്കിൽ നയൻറ്റി പെർസെന്റേജും നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ഞാനിടുന്ന കണ്ടപ്പോൾ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. ഞാൻ അമ്മയ്ക്ക് ഞാൻ ടു ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ my way by കല്യാണിയിലെ കല്യാണി ചേച്ചി കുറച്ച് ദിവസമായിട്ട് എയറിലായ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. കല്യാണി ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരു ഫാമിലി വ്ളോഗറാണ് പുള്ളിക്കാരി. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ബ്യൂട്ടി പ്രൊഡക്റ്റിന്റെയും പ്രൊമോഷൻ കല്യാണിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഈയിടെ ചെയ്തൊരു സൺസ്ക്രീനിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് കല്യാണിയെ ഏറെ കയറ്റി വിട്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ട ഒരു സാധനം ഉണ്ടെങ്കിൽ അത് സൺസ്ക്രീൻ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സൺസ്ക്രീൻ പുരട്ടി പുറത്തിറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ തീർന്നു പോകും എന്നൊക്കെയുള്ള രീതിയിലാണ് പലരും ഇതെടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നത്. വയസ്സായ അപ്പൂപ്പനെയും അമ്മുമ്മയും വീഡിയോയിൽ പിടിച്ചിരുത്തിയിട്ട് ഇവരുടെ സ്കിന്ന് കണ്ടോ ആകെ ചുക്കി ചുളിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ സ്കിൻ ഇങ്ങനെ ആവണ്ടെങ്കിൽ ഇപ്പോഴേ സൺസ്ക്രീൻ ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞാണ് പലരും പ്രൊമോഷൻ വീഡിയോ ചെയ്യാറുള്ളത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലത്തിനിടക്ക് ഇത്തരത്തിലുള്ള ബ്യൂട്ടി പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന മലയാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. Face wash, serum, moisturiser, sunscreen, whitening cream തുടങ്ങിയ പലതരം പ്രൊഡക്റ്റുകളാണ് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരാൾ മാത്രം ഉപയോഗിക്കുന്നത്. ഇന്ന് പല മലയാളി കുട്ടികളുടെയും സ്വപ്നം തന്നെ എങ്ങനെയും കൊറിയൻ ഗ്ലാസ് സ്കിൻ ആകണമെന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവർ എന്തും വാരിത്തേക്കും. ഇവിടെ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ഒരൊറ്റ ഡ്രീമാണ്, നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലാസി ആയിട്ടുള്ള കൊറിയൻ സ്കിൻ കിട്ടണം, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി മാർക്കറ്റിൽ കിട്ടുന്ന ഏത് ബ്യൂട്ടി പ്രോഡക്റ്റ് ഉപയോഗിക്കാനും ഇവർ തയ്യാറാണ്. യുവാക്കളുടെ ഈ ട്രെൻഡ്സിന് ബ്യൂട്ടി പ്രോഡക്റ്റ് കമ്പനികൾ കൃത്യമായി മുതലാക്കാനും തുടങ്ങി. അതിനുവേണ്ടി അവർ ഉപയോഗിച്ച സ്ട്രാറ്റജിയാണ് പോപ്പുലർ ആയിട്ടുള്ള വ്ളോഗേഴ്സിന് ഉപയോഗിച്ച് പ്രൊമോഷൻ ചെയ്യുക എന്നുള്ളത്. ഇന്ന് ടി വിയിൽ പരസ്യം കൊടുക്കുന്നതിനേക്കാളും റീച്ച് കിട്ടുന്നത് ഒരു ഫാമിലി വ്ളോഗറുടെ പ്രൊമോഷൻ വീഡിയോ ആണ് എന്നുള്ളതാണ് സത്യം. നല്ല പേയ്മെന്റും ഇവർ കൊടുക്കും കേട്ടോ, അത് വേറെ കാര്യം. ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കിട്ടുന്നത് ബ്യൂട്ടി പ്രോഡക്റ്റുകളുടെ പ്രൊമോഷനുകൾക്കാണ് എന്നുള്ളതാണ് സത്യം. ലക്ഷങ്ങളാണ് ഓരോ വീഡിയോക്കും ഇവർ നൽകുന്നത്. പക്ഷേ ടി വിയിൽ കൊടുക്കുന്ന പരസ്യങ്ങളെ തട്ടിച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ് താനും. പക്ഷെ ഇമ്പാക്ട് വെച്ച് നോക്കുമ്പോൾ ടി വി പരസ്യത്തെക്കാളും പത്തിരട്ടി വരികയും ചെയ്യും. ഈ ഫാമിലി വ്ളോഗേഴ്സിന് അന്ധമായി വിശ്വസിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർ പ്രൊമോട്ട് ചെയ്യുന്ന എന്തും ഇവർ വാങ്ങിത്തേക്കും. വല്ലാത്തൊരു ഇൻഫ്ലുവൻസ് ആണത്. എങ്ങനെയാലും എനിക്കും വെളുക്കണം, ഫെയർ സ്കിൻ കിട്ടണം, എനിക്ക് ചേച്ചിയെ പോലെ ആകണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മുന്നും പിന്നും നോക്കാതെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങൾ വാങ്ങിത്തേക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ മലയാളികൾക്കിടയിൽ ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ ഉപയോഗം കൂടാൻ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന കല്യാണിയെ പോലെയുള്ള ഫാമിലി ആൻഡ് ബ്യൂട്ടി വ്ളോഗേഴ്സിന്റെ വീഡിയോകൾ തന്നെയാണ് എന്നുള്ളതാണ്. ഏത് തരം വ്ളോഗേഴ്സ് ആണെങ്കിലും അവരെ വളർത്തുന്നതും നല്ല നിലയിൽ എത്തിക്കുന്നതും അവരുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കൂടിയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഏത് തരം പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും നമ്മുടെ വ്യൂവേഴ്സിനോടുള്ള നമുക്കുള്ള കമ്മിറ്റ്മെന്റ് മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കാൻ സാധ്യതയുള്ള beauty products പ്രൊമോട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് ഓർക്കണം. ഇപ്പൊ കല്യാണിയുടെ കാര്യം എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കല്യാണി പ്രൊമോട്ട് ചെയ്തത് ഒരു സൺസ്ക്രീൻ ആണ്.
ഒന്നല്ല, കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഒന്നിലധികം സൺസ്ക്രീനുകളാണ് കല്യാണി പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് വരാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയി പ്രൊമോട്ട് ചെയ്ത സൺസ്ക്രീനിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി കല്യാണി പറഞ്ഞത് ഈ സൺസ്ക്രീൻ തേച്ച് കഴിഞ്ഞാണെങ്കിൽ മുഖത്തൊട്ടും വൈറ്റ് കാസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. വൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചില സൺസ്ക്രീൻ തേച്ച് കഴിഞ്ഞാണെങ്കിൽ മുഖത്തൊരു വെള്ളപ്പാട് അവശേഷിക്കും, കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. നമ്മൾ വെളുക്കാൻ വേണ്ടി എന്തോ തേച്ചിട്ട് അത് പിടിക്കാതെ മുഖത്ത് തന്നെ പറ്റി പിടിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് കാണുന്നവർക്ക് അത് കണ്ടാ തോന്നുന്നത്. അതിനാണ് വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വൈറ്റ് കാസ്റ്റ് ഇല്ലെന്നും പറഞ്ഞ് കല്യാണി സൺസ്ക്രീൻ മുഖത്ത് തേച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് മുഖം ഒരുമാതിരി വൈറ്റ് വാഷ് ചെയ്ത പോലെ ഇരിക്കുന്നു. ചുരുക്കി പറഞ്ഞാണെങ്കിൽ വൈറ്റ് കാസ്റ്റ് ഇല്ലെന്നും പറഞ്ഞ് തേച്ച പ്രൊഡക്റ്റിന് വൈറ്റ് കാസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആ വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്യിപ്പിച്ച് നോക്കാം.
ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും. അയ്യോ അമ്മൂമ്മേ പോവല്ലേ എന്നും പറഞ്ഞ്.
എടി, ഇതുവരെ ഒരുങ്ങിയില്ല, പോയി ഒരുങ്ങടി.
അപ്പൊ നമ്മളിന്ന് വീട്ടിലോട്ടല്ല പോകുന്നത്, നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ടപ്പോ അപ്പുക്കുട്ടനും കറുത്ത ഡ്രസ്സ് മതി എന്ന് പറഞ്ഞ് കറുപ്പെടുത്തിട്ട് ഞങ്ങൾ കുറച്ച് തുള്ളി ചാടി. അപ്പൊ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത് Himalaya sun protect plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ നയൻറ്റി പെർസെന്റേജും നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. S P F fifty P A four plus ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ ടു ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് മുഖമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഇതിപ്പോ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. Tata, bye, see you.
കണ്ടല്ലോ എങ്ങനെ ഇരിക്കുന്നു. കല്യാണം ആദ്യം മുഖത്ത് ആ സൺസ്ക്രീനും പുരട്ടി കഴിഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു, മുഖം മുഴുവനും ഒരുമാതിരി വൃത്തികെട്ട് വെള്ള കളറായിരുന്നു. പിന്നീട് മുഖം പോയി ഫേസ് വാഷ് ഇട്ട് കഴുകിയതോ മറ്റോ ആണെന്ന് തോന്നുന്നു. എന്തായാലും വൈറ്റ് കാസ്റ്റ് ഇല്ലെന്നും പറഞ്ഞ് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കുമ്പോൾ മുഖം വെളവളാന്നിരിക്കുന്നതും ശ്രദ്ധിച്ച ആളുകൾ ഇതും പറഞ്ഞ് കല്യാണിയെ ക്വസ്റ്റ്യൻ ചെയ്തു. സ്വാഭാവികം ഒരുപാട് പേര് ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് കമന്റ് ചെയ്തു. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. എന്തിനാ ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത്, കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല രീതിയിൽ വൈറ്റ് കാസ്റ്റ് ഉണ്ടെന്ന്, പിന്നെയും എന്തിനാ കള്ളം പറയുന്ന, ഉള്ള വില കളയാതിരിക്കൂ, വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, ഒന്ന് പോ ചേച്ചി, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലല്ലോ, വൈറ്റ് കാസ്റ്റ് തീരെ ഇല്ല, മയത്തിൽ തള്ളു ചേച്ചി, ചേച്ചി സത്യം പറയാലോ പെയിന്റ് അടിച്ച പോലെ ഉണ്ട്. ഇങ്ങനെ പോകുന്ന കമന്റുകൾ എല്ലാറ്റിനും ഒരേ മറുപടിയാണ് കല്യാണി കൊടുക്കുന്നത്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നിർത്താതെ മസാജ് ചെയ്താൽ മതി പോലും, ഇതാണ് കല്യാണി പറയുന്നത്. അതിനും നല്ലത് വേറെ വല്ല സൺസ്ക്രീനും ഉപയോഗിക്കുന്നതല്ലേ എന്നുള്ളത് ആളുകൾ തിരിച്ചു ചോദിക്കുന്നതും കണ്ടു. പിന്നെ ആളുകൾ ചോദിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കല്യാണിക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അങ്ങനെ ചോദിക്കാൻ കാരണവുമുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ട സൺസ്ക്രീനിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടല്ലോ, അത് ചെയ്യുന്നതിന്റെ രണ്ട് ദിവസം മുമ്പേ മറ്റൊരു സൺസ്ക്രീൻ കമ്പനിക്ക് വേണ്ടിയും കല്യാണി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൂടി ഒന്ന് കണ്ടോക്കാം.
രാത്രിയായപ്പോ അനന്ത് വിളിച്ച് പറയുന്നത് ഞാൻ വീട്ടിലോട്ട് വരുവാ, നാളെ എനിക്ക് ഫുഡ് വേണമെന്ന്.
എടി, എന്താ നിനക്ക് പ്രാന്താ പോയടി.
അനന്ത് ഓടിയ വഴിയിൽ പുല്ല് പോലും കിളിക്കില്ല കേട്ടോ. ഞാൻ ഗുഡ് വൈബ്സിന്റെ സീക്ക സൺസ്ക്രീൻ ഇടാന്ന് വിചാരിച്ചു. നമ്മളൊന്ന് പുറത്ത് പോവുകയാണെ. അപ്പൊ നിങ്ങളെ ഞാനൊരു ടെസ്റ്റ് കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ സീക്ക സൺസ്ക്രീൻ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗ്ലാസ്സിൽ വേറെ ഏതോ സൺസ്ക്രീനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് കലക്കി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ സീക്ക സൺസ്ക്രീൻ ദാ ഇതുപോലെ മെൽറ്റ് ആയിട്ട് പോകുന്നുണ്ട്.
രണ്ടാമത്തത് തരിതരിയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഗ്ലാസ് ഞാൻ ഒരുപാട് തവണ ഇളക്കിയിട്ടും അതിൽ ഇതുപോലെ കഷ്ണങ്ങൾ പൊങ്ങി പൊങ്ങി എല്ലാം കിടക്കുകയായിരുന്നു. പക്ഷേ സീക്ക നന്നായിട്ട് മെൽറ്റായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ അത് അബ്സോർബ് ആവുന്നത്. വെള്ളത്തിൽ എന്തോരം പെട്ടെന്നാണ് അബ്സോർബ് ആവുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഫേസിലും സീക്ക സൺസ്ക്രീൻ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള പോർസിനെ ഒന്നും ക്ലോഗ് ആക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഓയിലി ആക്നി പ്രോൺ സ്കിന്നുള്ളവർക്ക് അടിപൊളിയാണ്. ഒട്ടും തന്നെ ഗ്രീസി അല്ല, വൈറ്റ് കാസ്റ്റ് തരത്തില്ല. S P F four plus ഉണ്ട് കേട്ടോ. ഇനി ഈ സൺസ്ക്രീനിന്റെ മുകളിൽ മേക്കപ്പ് ഇട്ടാലും പ്രശ്നമില്ല. ഇനി അടിപൊളി കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെയുള്ളൂ വില. ക്യു ആർ കോഡ് ഞാൻ മോളിൽ കൊടുത്തേക്കാം.
എന്തോ ഒരു ആത്മാർത്ഥത അല്ലെ? സൺസ്ക്രീൻ എടുക്കുന്നു, വെള്ളത്തിൽ ഒഴിക്കുന്നു, കമ്പയർ ചെയ്യുന്നു, അന്യന്റെ മുഖത്ത് സൺസ്ക്രീൻ കൊണ്ട് പട്ടിന്ന് എഴുതുന്നു. അങ്ങനെ മൊത്തത്തിലൊരു സൺസ്ക്രീൻ മയം. അല്ല വെറുതെ അല്ലല്ലോ, നല്ല തൊട്ട് തടയുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ പിന്നെ എന്തും ചെയ്യാലോ. എന്തായാലും ഒരേ ആൾ തന്നെ ഓരോ ദിവസവും ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറയുമ്പോൾ കാണുന്ന ആളുകൾക്ക് കൺഫ്യൂഷൻ ആവല്ലോ. ഇവരിത് പൈസയ്ക്ക് വേണ്ടി മാത്രം പ്രൊമോട്ട് ചെയ്യാണോ, നമ്മളെ പറ്റിക്കുകയാണോ എന്നൊക്കെ വ്യൂവേഴ്സിന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അവരെ കുറ്റം പറയാനും പറ്റില്ല. കല്യാണിയുടെ ഒരു സബ്സ്ക്രൈബർ ചെയ്ത കമന്റും അതിന് കല്യാണി കൊടുത്ത മറുപടിയും ഞാനൊന്ന് വായിച്ചുതരാം. ചേച്ചി പറ, ഏത് ശരിക്കും യൂസ് ചെയ്യുന്നു? ഓരോ ട്രെൻഡിനനുസരിച്ച് മാറാതെ ഓരോ സാധനങ്ങളും വരുമ്പോഴും ഇതാണ് നല്ലത് അതാണ് നല്ലത് എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയാണോ? മോളിത് പ്രൊമോഷനാണ്, ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ പ്രൊഡക്ട്സ് ഒക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കേട്ടല്ലോ, ഇത് പ്രൊമോഷൻ ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചേച്ചി പറയുന്നത്. അതായത് ഇത് ഉപയോഗിച്ച് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാണെങ്കിൽ ചേച്ചിനെ നോക്കണ്ട, ഇത് ഞാൻ പ്രൊമോഷൻ ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി കൈ ഒഴിയുമെന്ന് അർത്ഥം. പിന്നെ പറഞ്ഞെന്താണ്, ഈ പ്രൊഡക്ട്സ് ഒക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് അല്ലേ? ആ വിശ്വസിച്ചിട്ടോ. അപ്പൊ ചേച്ചിക്ക് സ്കിൻ കെയറിനെ കുറിച്ചൊരു പിണ്ണാക്കും അറിയാതെയാണ് ഇതൊക്കെ വന്നിരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ല, ഒരേ മുഖത്ത് തന്നെ പലതരത്തിലുള്ള സൺസ്ക്രീനും മറ്റു ക്രീമുകളും വാരി തേക്കുന്നത് സ്കിന്നിനെ ദോഷകരമായി ബാധിക്കില്ലേ? ഓരോ സ്കിന്നിനും അനുസരിച്ച് വേണ്ട ഇതൊക്കെ ചെയ്യാൻ. അല്ല ചേച്ചി പറഞ്ഞത് ഈ രണ്ട് സൺസ്ക്രീനും ഞാൻ ഉപയോഗിക്കാറുണ്ട് എന്നല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്. ശരിക്കും അങ്ങനെ ഉപയോഗിക്കാൻ പാടുണ്ടോ? എല്ലാവരും ചേച്ചിക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടായിട്ടാണ് ഇതൊക്കെ വന്ന് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഫാമിലി ബ്ലോഗർ ആയിട്ടുള്ള ചേച്ചിക്ക് ബ്യൂട്ടി പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ സാധാരണക്കാരനുള്ള അറിവൊക്കെ തന്നെ ഉണ്ടാവാൻ വഴിയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഏറ്റവും കൂടുതൽ വൈറ്റ് കാസ്റ്റുള്ള സൺസ്ക്രീൻ എടുത്തിട്ടിട്ട് ഇതിനൊട്ടും വൈറ്റ് കാസ്റ്റുള്ള ഗായ്സ് എന്നും പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തത്. അറ്റ്ലീസ്റ്റ് ആ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പണം തന്ന കമ്പനിയോടെങ്കിലും കുറച്ച് കമ്മിറ്റ്മെന്റ് കാണിക്കാമായിരുന്നു. ആ വീഡിയോ ഒന്ന് മാറ്റി ഷൂട്ട് ചെയ്യാമായിരുന്നു. അതിന് പോലും ചേച്ചിക്ക് വയ്യ. അത്ര കൊണ്ട് ആത്മാർത്ഥത. പണം തരുന്ന കമ്പനിയോടില്ലാത്ത ആത്മാർത്ഥത എന്തായാലും വ്യൂവേഴ്സിനോട് ഉണ്ടാവില്ല എന്ന് ഓർത്താൽ മതി. അറിയുന്ന പണിക്ക് നിന്നാ പോരെ ചേച്ചി. പൈസ കിട്ടുമെന്ന് കരുതി എന്തിനാ വെറുതെ നിങ്ങളുടെ വ്യൂവേഴ്സിനെ പറ്റിക്കാൻ നിൽക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് നന്നായി പഠിക്കുക, എന്നിട്ട് അതിന്റെ എല്ലാ വശങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറാവാം. ഇത് അങ്ങനെയുള്ള യാതൊരു എഫേർട്ടും കല്യാണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതാണ് വ്യൂവേഴ്സ് ഇപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം. ഒരേ സമയം രണ്ട് കമ്പനിയുടെ സൺസ്ക്രീൻ പ്രൊമോട്ട് ചെയ്യുന്നതിന് ആന മണ്ടത്തരാണ്. ആളുകൾക്ക് നിങ്ങളിലുള്ള വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടും. എന്തായാലും ഈ വിഷയത്തിൽ കല്യാണിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത പലർക്കും കല്യാണി സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ഈ വിഷയം ആദ്യമായി ടേക്കപ്പ് ചെയ്തുകൊണ്ട് സംസാരിച്ച അശ്വതി സുബോധ് എന്ന് പറയുന്ന ബ്ലോഗർക്കാണ് കല്യാണി ആദ്യമായി സ്ട്രൈക്ക് കൊടുക്കുന്നത്. അശ്വതിയെ കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാകും. ആള് പുതിയ ബ്ലോഗറാണ്. മുമ്പ് അവരെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷം അശ്വതി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം കൂടി കണ്ടതിന് ശേഷം നമുക്ക് അവസാനിപ്പിക്കാം.
Guys, welcome back to my YouTube channel. ഞാൻ രണ്ട് ദിവസം മുമ്പേ എന്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിന്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീ ആ ഒരു വീഡിയോക്ക് മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരത്തിന് മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങി എണീച്ചിട്ട് നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് ഫോൺ എടുത്ത് നോക്കുമല്ലോ. അപ്പൊ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിനി, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, വൺ വീഡിയോ വാസ് റിമൂവ്ഡ് എന്ന്. അപ്പൊ തന്നെ സംഭവം എനിക്ക് പിടികിട്ടീനി, ഈ ഒരു വീഡിയോ ആയിരിക്കും റിമൂവ് ആയിട്ടുണ്ടാവില്ലെന്ന്. ആ ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓൺ ആക്കുന്നതിന് മുമ്പേ കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയി സംഭവം നോക്കി. എനിക്ക് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് തന്നത് ആ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ തന്നെയാണ് ഗൈസ്. അപ്പൊ അവരെ ഫേസും കാര്യങ്ങളും, അതായത് അവരെ ഫേസും അവരെ അവരെ വീഡിയോവും കൂടി കട്ട് ചെയ്തിട്ട് ഞാൻ എന്റെ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോപ്പി റൈറ്റ് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. എനിക്ക് ഇപ്പൊ ഈ ഒരു സ്ട്രൈക്ക് തന്ന ക്രിയേറ്റർ ഉണ്ടല്ലോ, അപ്പൊ അവര് ചെയ്ത ആ ഒരു വീഡിയോ തെറ്റല്ലെങ്കിൽ, അവരെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമല്ല എന്നുള്ളതിൽ മിണ്ടാണ്ടിരിക്കാനേ ഉള്ളൂ. അപ്പൊ അവര് ചെയ്തതിൽ തെറ്റുണ്ട്, അത് ബാക്കിയുള്ള ആൾക്കാരിൽ എത്തുമ്പോൾ അതൊരു മോശമല്ലേ എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും എനിക്ക് സ്ട്രൈക്ക് തന്നത്. അപ്പൊ നിങ്ങൾ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് സ്ട്രൈക്ക് തന്നതിലൂട്ടാ. ഞാൻ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അശ്വതിക്ക് സ്ട്രൈക്ക് കൊടുത്തതുപോലെ എനിക്കും സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇങ്ങോട്ട് സ്ട്രൈക്ക് തന്നാൽ തിരിച്ച് അങ്ങോട്ട് പണി തരാനും എനിക്കറിയാം, അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്തിനാണ് ഇങ്ങനെ സ്ട്രൈക്ക് കൊടുത്തത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ കല്യാണെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുണ്ടാക്കിയിട്ടില്ലല്ലോ, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ആരോഗ്യപരമായിട്ടുള്ള വിമർശനം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സ്വന്തം തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്നതിന് പകരം വളർന്നു വരുന്ന യൂട്യൂബേഴ്സിനൊക്കെ സ്ട്രൈക്ക് കൊടുത്ത് ഒതുക്കാൻ നോക്കുന്നത് മോശമാണ് ചേച്ചി. ആ കുട്ടി നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്നുണ്ട്, സ്ഥിരമായി നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ വ്യൂവേഴ്സ് തന്നെയാണ് നിങ്ങളെ വിമർശിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. സോ അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ട് തന്നെയാണ്. പെയ്ഡ് പ്രൊമോഷൻ ഒന്നും ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്ന വ്യൂവേഴ്സിനോട് കുറച്ചെങ്കിലും കമ്മിറ്റ്മെന്റ് കാണിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ കാര്യം തന്നെ നോക്കൂ, എനിക്ക് ഇടയ്ക്കിടെ പെയ്ഡ് പ്രൊമോഷൻസ് വരാറുണ്ട്. കൂടുതലും ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷനാണ് വരാറുള്ളത്. നല്ലൊരു എമൗണ്ടും അവരെനിക്ക് വാഗ്ദാനം ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അവരുടെ ഓഫറുകളൊന്നും സ്വീകരിക്കാറില്ല. കാരണം എനിക്ക് എന്നെ വ്യൂവേഴ്സിനോട് ഒരു കടപ്പാടുണ്ട്. ഇത്തരത്തിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് അവരെ കടക്കണിയിലാക്കാൻ എനിക്ക് താല്പര്യമില്ല. മാത്രമല്ല ഞാൻ ബെറ്റിംഗ് ആപ്പുകൾക്കെതിരാണ്, അതിനെതിരെ സംസാരിക്കുന്ന ഒരാളും കൂടിയാണ്. എന്നാൽ കുക്ക് എഫ് എം പോലുള്ള ജെനുവിൻ ആപ്പുകൾ വരുമ്പോൾ ഞാൻ സ്വീകരിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഫേവറേറ്റ് ആപ്പുകളിലൊന്നാണ് ഈ കുക്ക് എഫ് എം. കുക്ക് എഫ് എമ്മിലൂടെ ഒരുപാട് കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ പാട്ട് കേൾക്കുന്നതിന് പകരം ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് കുക്ക് എഫ് എമ്മിലെ കഥകളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഇത് പ്രൊമോഷൻ വീഡിയോ എന്നല്ല കേട്ടോ, ഞാൻ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും എത്ര പൈസ ഓഫർ ചെയ്താലും എനിക്ക് ജെനുവിൻ അല്ല എന്ന് തോന്നുന്ന ഒരുവിധ പ്രൊമോഷൻസ് ഒക്കെ ഞാൻ ഒഴിവാക്കാറാണ് പതിവ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.